ഇപ്പം ഞങ്ങൾ ഈ ഫാത്തിമ കോളേജിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. പലപ്പോഴും ഞങ്ങൾ ഈ റോഡ് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഈ കോളേജിനകത്തൊന്ന് കയറാനോ അല്ലെങ്കിൽ ഇവിടെ ഒരു ക്ലാസ്സിലിരിക്കാനോ ഇങ്ങനെ ഒരു അവസരമോ ഞങ്ങളുടെ മനസ്സിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല.
ചേച്ചിക്ക് എത്ര വയസ്സ്?
എനിക്ക് ഏകദേശം 60 വയസ്സാകാറായി.
60 വയസ്സിൽ ഇപ്പം എന്താ പഠിക്കുന്നു?
ഇപ്പം ഞാൻ BA Malayalam പഠിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ 7-ാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ പഠിപ്പിക്കാനുള്ള ഇത് വീട്ടുകാർക്കില്ലായിരുന്നു. പക്ഷേ പിന്നെ എനിക്കിങ്ങനെ ഒരു ഇതുണ്ടെന്ന് അറിഞ്ഞപ്പോൾ എന്നെ പഠിപ്പിക്കാൻ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളെ രണ്ടുപേരാണ്. അപ്പോൾ അമ്മ പോയി പഠിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് ഇതിലൂടെ ഇത് കേൾക്കുന്നവരോടും കാണുന്നവരോടും പറയാനുള്ളത്, നമ്മൾ ഈ പ്രായത്തിലേക്ക് ഇങ്ങനെ ഇറങ്ങുമ്പോൾ പലരും ചോദിക്കും, ഈ പ്രായത്തിൽ പഠിച്ചിട്ട് എന്ത് ചെയ്യാനാന്ന്. പ്രായം ഒന്നിനും ഒരു തടസ്സമല്ല, നമ്മുടെ മനസ്സാണ്. നമ്മളെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് മറ്റുള്ളവരുടെ. പക്ഷെ കളിയാക്കുന്നവരുണ്ട്. ആ കളിയാക്കലുകളെ നമ്മൾ ഒരിക്കലും ചെവിക്കൊള്ളാതിരിക്കുക. കാരണം നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് പണം കൊടുത്ത് മേടിക്കാൻ കിട്ടത്തില്ല. അത് നമ്മൾ പഠിച്ച് നേടിയെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ വീട്ടിൽ ഒതുങ്ങിയിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരും ഒരുപാട് പേരുണ്ട്. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, മറ്റുള്ളവർ കളിയാക്കും. അതിനെ നമ്മൾ ഒരിക്കലും ചെവി കൊടുക്കാതെ പഠിക്കാനിറങ്ങുക. കാരണം അത് നമ്മളെപ്പോലുള്ളവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും, കാരണം നമ്മൾ കുടുംബങ്ങളിൽ ജീവിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ മാറ്റിവെച്ച് ഇപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ക്ലാസ് കഴിഞ്ഞാൽ അടുത്ത സൺഡേ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മളിരിക്കുന്നത്. ഇവിടെ വന്ന് കയറുമ്പോൾ പ്രായം മറന്ന് ഞങ്ങളെല്ലാം കൊച്ചു കുട്ടികളാണ്. ഉച്ചയ്ക്ക് കൊണ്ടുവരുന്ന പൊതിച്ചോറ് ഒരുമിച്ചിരുന്ന് ഇങ്ങനെ പങ്കിട്ട് കഴിക്കുക. അപ്പോൾ അതൊന്നും നമുക്ക് കുടുംബത്തിൽ കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കാൻ ആഗ്രഹം ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന എല്ലാവരും പഠിക്കാൻ ഇറങ്ങുക, ഈ കിട്ടുന്ന അന്തരീക്ഷം കളയാതിരിക്കുക.
നഷ്ടപ്പെട്ടത് തിരിച്ചെടുക്കാൻ ഇത് മാത്രമേ ഉള്ളൂ.
നഷ്ടപ്പെട്ട കാരണം ഞാൻ SN college ഇംഗ്ലീഷിലൊരു സ്റ്റിച്ചിങ് സെൻ്ററാണ്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ കുട്ടികളെല്ലാം ബാഗും തൂക്കി പോക്കുമ്പോൾ ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടുണ്ട്, നമ്മുടെ കാലഘട്ടത്തിൽ ഒരു സ്ലേറ്റ് ആയിരുന്നു, ഒരു പെൻസിൽ. ആ സ്ലേറ്റ് പൊട്ടിയാൽ ആ പൊട്ടിയ കഷ്ണം കൊണ്ട് വേണം നമ്മൾ പോകാനുള്ളത്. പക്ഷേ ഇന്ന് കുഞ്ഞുങ്ങൾ LKG മുതൽ ബാഗും തൂക്കി യൂണിഫോമും ഇട്ട് ഷൂവും ഒക്കെ ഇട്ട് പോകുന്നത് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു പ്രാവശ്യം കൂടി ആ സ്കൂളിലേക്ക് എന്ന്. പക്ഷേ ഇപ്പോൾ തീർച്ചയായിട്ടും നമുക്കതിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പൗണ്ടിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇതിൽ വലിയ ഒരു ഇത് പറയാനുള്ളത്, ഞങ്ങളെ സാറുമാർ നവീൻ സാറ്, സാഗർ സാറ്, അതുപോലെ തന്നെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ എല്ലാവർക്കും ഞങ്ങളുടെ ഒരു നന്ദി അറിയിക്കുകയാണ്.